കമനീയ കിശോരമുഗ്ധമൂർധേ കളവേണു കൊണിതാദൃദാനനേന്ദോ മമ വാചി വിജൃംഭതാം മുരാരേഹ മധുരിംണ കണികാപി കാപി കാപി. മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ചലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധര സ്വധാംനാ അന്യാംശഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മള്ളിയൂർവാസിനം ശാന്തം ജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവതനിഷ്ണാതം നൗമിതം ലോകശങ്കരം. സദ്ഗുരുഭ്യോ നമഃ. Bhagavatham ത്തിലെ ഭക്തന്മാരെ പരിചയപ്പെടുത്തി വരുന്നതിലൂടെയാണ് നമ്മളെ ഇപ്പോ ഇതാ കൂട്ടിക്കൊണ്ടുപോകുന്നത് Bhagavatham അക്രൂരനിലൂടെ. വാക്കിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം, അക്രൂരൻ എന്ന് പറയുന്നതാണ് ക്രൂരമായിട്ടുള്ള ഒരു മനസ്സ് ഇല്ലാത്തതായിട്ടുള്ള വ്യക്തിത്വമാണ്. അങ്ങനെയുള്ള അക്രൂരൻ രാമകൃഷ്ണന്മാരെ മധുരയിലേക്ക് കൊണ്ടുപോകുന്ന സമയം മാധ്യന്ദിനമായിട്ട് കാളിന്ദിയിലിറങ്ങി ഒന്ന് മുങ്ങി കഴിഞ്ഞപ്പോഴേക്കും രഥത്തിലിരിക്കുന്നതായിട്ടുള്ള രാമകൃഷ്ണന്മാരെ തൻ്റെ മുമ്പിൽ കാണിച്ചു. വീണ്ടും പൊങ്ങി നോക്കിയപ്പോഴത്തേക്കും ആ രഥത്തിലെ ആ നീല വെളിച്ചവും മഞ്ഞ വെളിച്ചവും തൻ്റെ കണ്ണിലേക്ക് അടിക്കുന്നത് കണ്ടപ്പോൾ അത്ഭുതം തോന്നി ആദ്യം. വീണ്ടും മുങ്ങി, വീണ്ടും രാമകൃഷ്ണന്മാർ വെള്ളത്തിനടിയിൽ പൊങ്ങി നോക്കി രഥത്തിലിരിക്കുന്നു. എന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നു. വേഗം കണ്ണടച്ചു എന്നാ പറയുക. കണ്ണടച്ച് ഒന്നുകൂടി മുങ്ങി കയറാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത്തേക്കും പൊക്കിയില്ല അവിടെ ഭഗവാൻ, അവിടെ കിടന്നു. ആ കണ്ണടച്ച് മുങ്ങി അറിയാതെ കണ്ണം തുറന്നപ്പോഴേക്കും കണ്ടു പത്മനാഭസ്വാമിയെ. ഈ പ്രപഞ്ചത്തെ തന്നെ നിലനിർത്തിക്കൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ആ പ്രപഞ്ചനാഥനായിട്ടുള്ള പത്മനാഭസ്വാമിയെ കണ്ടപ്പോൾ പിന്നെ അവിടെ ആരാണ് ഈശ്വരൻ എന്നുള്ളത് തൻ്റെ ഉള്ളിൽ അവിടെ സ്ഫുരിച്ചു.
ഏതൊക്കെ അവതാരങ്ങൾ തൻ്റെ ഉള്ളിലേക്ക് വന്നു മറിഞ്ഞു അവിടെ. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ പരമചൈതന്യത്തെ നമസ്കരിക്കാൻ തുടങ്ങി അവിടെ. ഒന്ന് പറഞ്ഞു, ഹേ, ഇത് വിരാട് സ്വരൂപനായിട്ടുള്ള പുരുഷൻ, ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള പുരുഷൻ മാത്രമാണ് ഈശ്വരൻ. അല്ല, മായയും ഈശ്വരനാണ്. ഇങ്ങനെ പുരുഷൻ ഈശ്വരനാണ്. ആ പുരുഷനെ മായയില്ലാത്തതായിട്ടുള്ള മാലിന്യമില്ലാത്തതായിട്ടുള്ള ഒന്നാണ് പുരുഷൻ എന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദാ മാലിന്യമായിട്ടുള്ള മായയും ഈശ്വരനാണ് എന്ന് കാണിക്കുന്നത് പോലെ രണ്ട് ശ്ലോകങ്ങൾ അല്ലെ, സത്തും അസത്തും ഈശ്വരനാണ് എന്ന് കാണിക്കുന്ന ഇത്. അതായത് നമ്മളുടെ ശരീരം എന്നുള്ളത്, പ്രപഞ്ചം എന്നുള്ളത് പഞ്ചഭൂതങ്ങളായിട്ടുള്ള ഭൂമി, തോയം, അഗ്നി, പവന, ഖമാതിർ അല്ലെ, ഇങ്ങനെ പൃഥിവ്യപ് തേജോ വായു ആകാശങ്ങളായിട്ടും എന്താണ് തന്മാത്രകളായിട്ടും ഇന്ദ്രിയങ്ങളായിട്ടും മനസ്സായിട്ടും ഒക്കെ ചേർന്നതായിട്ടുള്ള ഒരു അല്ലെ പാത്രമാണ് യഥാർത്ഥത്തില് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇതാരുടെ സൃഷ്ടിയാണ്? ഇതാരാണ് ഇതിനകത്ത് ഉള്ളില് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത്? ഈ ഭൂമിയായാലും ഈ ജലമായാലും ഇതിനൊക്കെ ചലിക്കണമെങ്കിൽ ആര് വേണം? ഇതിനൊക്കെ ചലിക്കണമെങ്കിൽ ഈ ഗുരുത്വമായിട്ട് നമ്മളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ആ ഗുരുത്വം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ചലിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ പിന്നെ ആ പറയുന്നതായിട്ടുള്ള മായമാരാണ്? ഭഗവാന്റെ അനന്യമായിട്ടുള്ള ഒരു ശക്തി തന്നെയാണ് എന്ന് പറയുകയാണ്. സത്തും അസത്തും ഈശ്വരനാണ് അല്ലെ. സദ് അസൽ എന്ന് നമ്മൾ സഹസ്രനാമത്തിലൊക്കെ നമ്മൾ ചൊല്ലുന്നുണ്ട്. ധാരാളം Bhagavatham ത്തിലെ പല അധ്യായങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും ഈ മായയും പുരുഷനും ഒന്നാണ് എന്ന് മനസ്സിലാക്കി തരുന്നതോടെ ഇതിനെ വേർതിരിച്ചറിയാൻ നമുക്ക് സാധിക്കുക. എന്തിനാ മായയെ നമുക്ക് കാണിച്ചു തരുന്നത്? മായയെ കാണിച്ചു തരുന്നത് മായ തന്നെ ബാധിക്കാതിരിക്കാനാണെന്നും പുരുഷനെ കാണിച്ചു തരുന്നത് പുരുഷനെയാണ് തന്നെ താൻ പുരുഷനെയാണ് ബാധിക്കേണ്ടത് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അല്ലെ. രാവണനെയും രാമനെയും കാണിച്ചാലേ രാമന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഓരോ വ്യക്തിത്വങ്ങളിലും അപ്പൊ ഈ രാവണനും ഈശ്വരനല്ലേ? അതേ ഈശ്വരനാണ്. രാമനും ഈശ്വരനാണ്, രാവണനും ഈശ്വരനാണ്. പക്ഷെ എന്തിനാണ് അങ്ങനെ കാണിച്ചു തന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് രാമനെ അല്ലെ, ഒന്ന് ഉണ്ടായാൽ ഈ വലിപ്പവും ചെറുപ്പവും അറിയണമെങ്കിൽ എന്ത് വേണം? കുഞ്ഞുണ്ണി മാഷ് പണ്ട് പറഞ്ഞിട്ടില്ലേ, ഒരൊന്നിന്റെ കൂടെ ഒരു വലിയ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇത് ചെറുതായി എന്ന് പറഞ്ഞ പോലെയുള്ളൂ. അപ്പം ഈ രണ്ടും ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. മായ ഉണ്ടെങ്കിലേ പുരുഷനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ ആരെയാ പൂജിക്കണ്ടേ? അപ്പൊ മായയെ പൂജിക്കണ്ടേ? ശ്രീരാമനെ കാണിച്ചു തന്ന ആരാണ്? രാവണനും മന്ഥരയാണ് കാണിച്ചു തന്നത്. ആദ്യം അവരെ നമസ്കരിച്ചിട്ട് വേണം രാമന്റെ അടുത്തേക്ക് പോകാൻ. എന്നിട്ട് അല്ലേ അങ്ങോട്ട് കടത്തിവിടുന്ന ആളാണ്. അതുപോലെ ഇനി മൂന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അക്രൂരസ്തുതിയില് നൈതേ സ്വരൂപം വിദുരാത്മനസ്തേ ഹ്യജാദയോനാത്മതയാ ഗൃഹീതാഃ അജോനുബദ്ധസഗുണൈരജായാം ഗുണാൽപരം വേദനതേ സ്വരൂപം.
നൈതേ സ്വരൂപം അജ, അജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജന്മമില്ലാത്ത, അല്ലെ? ജന്മമില്ലാത്ത എന്നുള്ളതല്ല, അജ, അജാ ഇളയതി, മായ എന്നുള്ളതാണ് അവിടെ. ഇല്ലാത്തതായിട്ടുള്ള ഒന്ന് അജ. ആ മായ നൈതേ സ്വരൂപം വിദുരാത്മനസ്തേ ഹ്യജാദയോനാത്മതയാ ഗൃഹീത അനാത്മതയാ ഗൃഹീതാഹ. അതായത് ഉള്ളിൽ ഒരു ആത്മത്വം എന്ന് പറയും, സ്വയം എന്താണ് ബലം ഇല്ലാത്തതായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ശക്തി ഇല്ലാത്തതായിട്ടുള്ള ആത്മത്വം ഇല്ലായ്കയാല് അജാതയഃ ഗൃഹീതാഹ. പ്രത്യക്ഷം അല്ലെങ്കിൽ പ്രമാണം, പ്രത്യക്ഷാദി പ്രമാണങ്ങളാൽ അതൊക്കെ വ്യക്തമായിട്ട് നമുക്കതിനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും എന്ന് പറയുകയാണ്. ഇനിയോ അജോനുബദ്ധ ഗുണൈരജായ ഗുണാൽപരം വേദനതേ സ്വരൂപം. ഹേ ഭഗവാനെ, ബ്രഹ്മാവ് പോലും ശരിക്ക് ഈ പറഞ്ഞതായിട്ടുള്ള അജ മായയ്ക്ക് അധീനനാണ് എന്ന് പറയുകയാണ്. അത് പല തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യക്ഷ പ്രമാണങ്ങളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതെല്ലാം മായയിൽ പെട്ടുകിടക്കുന്നതാണ്. അങ്ങനെ ആ ഗുണങ്ങൾക്കും ഒക്കെ ഗുണാൽപരം വേദ നതേ സ്വരൂപം, ഇങ്ങനെയുള്ള മായയ്ക്കൊക്കെ അതീതനായിക്കൊണ്ട്, ത്രിഗുണങ്ങൾക്കും ഒക്കെ അതീതനായിക്കൊണ്ട് ഉള്ള ഒരു സ്വരൂപം അത് അങ്ങേക്കാണ് എന്നുള്ളത് വേദ നതേ സ്വരൂപം. അങ്ങനെയുള്ള അറിവ് പോലും ബ്രഹ്മാവിന് പോലും പറ്റിയിട്ടില്ല. എന്താ ഈശ്വരനെ വ്യക്തമായിട്ട് അറിയുവാൻ അത് ബ്രഹ്മാവിന് പോലും ഇന്ന് സാധിച്ചിട്ടില്ല എന്ന് അവിടെ കാണിച്ചിരിക്കുകയാണ്. നതേ സ്വരൂപം, ഈ എന്താണ് സ്വയമായിട്ട് ഒരു ആത്മത്വം ഇല്ലാത്തതായിട്ടുള്ള മായ ബാധിച്ചിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് ബ്രഹ്മാവ്, ഏത് ഈ ഇവിടുത്തെ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിന് പോലും ഈ മായ ബാധിച്ച് അങ്ങയുടെ ഈ സ്വരൂപത്തെ അറിയുവാനോ മനസ്സിലാക്കുവാനോ സാധിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ വേദാന്തത്തിന്റെ ഒരു ഭാഷയിലേക്ക് നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ ശരിക്ക് അജ എന്ന് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാല് എന്താണ് ഭഗവാൻ എന്നുള്ള ആ ഷഡ്ഭാവങ്ങള്, അല്ലെങ്കിൽ ജന്മാദി ഷഡ്ഭാവങ്ങളായിട്ടുള്ള ആ ആ ജന്മാദി ഷഡ്ഭാവങ്ങളൊന്നും ഇല്ലാത്തതായിട്ടുള്ള രഹിതമായിട്ടുള്ള ആ മായ. ഈ മായ എങ്ങനെയാണ്? ഈ മായ എന്ന് പറഞ്ഞാൽ ത്രിഗുണവതിയാണ് അല്ലെ? മൂന്ന് ഗുണങ്ങൾ എപ്പോഴും അതിനെ ചുറ്റിക്കൊണ്ടിരിക്കും. അപ്പോ ഈ ബ്രഹ്മാവടക്കമുള്ള സകല ജീവജാലങ്ങളും ഈ മായയുടെ സ്വാധീന വലയത്തിൽ പെട്ടിരിക്കുകയാണ് എന്ന് കാണിക്കുകയാണ് അവിടെ. അങ്ങനെയുള്ള ഈ സ്വാധീന വലയത്തിൽ പെട്ടിരിക്കുന്നതായിട്ടുള്ള ആ ബ്രഹ്മാവിന് പോലും, ബ്രഹ്മാവിന് പേര് തന്നെയുണ്ട്, അജൻ എന്നൊരു പേരുണ്ടെന്നാ പറയാ. എന്താണ്? ജനനമില്ലാത്തവൻ. അത് ശരിക്കും ഭഗവാന്റെ പേരാ അത്. അങ്ങനെ ഒരു പേര് ബ്രഹ്മാവിന് കൂടി ഉണ്ട്. ആ പേര് കൂടി ഉണ്ടായിട്ട് പോലും അല്ലെ, ഭഗവാന്റെ പേര് പോലും വ്യക്തമായിട്ട് ബ്രഹ്മാവിനുണ്ടായിട്ട് പോലും എന്താണ്, സഗുണത്തിന് ഉപരിയായിക്കൊണ്ടുള്ള ആ നിർഗുണ സ്വരൂപമായിട്ടുള്ള നിന്റെ രൂപത്തെ അനുഭവിക്കുവാൻ അത് ബ്രഹ്മാവിന് പോലും സാധിക്കുകയില്ല. മായ ശരിക്കും സഗുണ സ്വരൂപമുള്ളതായതുകൊണ്ട് മായയ്ക്ക് അധീനനായിട്ടുള്ള ആ ഈശ്വരൻ ആ സഗുണ സ്വരൂപത്തിനും ഉപരിയായിക്കൊണ്ട് നിർഗുണത്വം ആണ്, ആ നിർഗുണ സ്വരൂപമാണ് ഭഗവാന്റേതെന്നുള്ളത് ബോധ്യമാകുവാൻ അത് ബ്രഹ്മാവിന് പോലും അവിടെ സാധിക്കുന്നില്ലെന്ന് പറയാണ്. അപ്പം ഈ നിർഗുണ ബ്രഹ്മത്തെ പറ്റി അറിവില്ലെന്നല്ല, അങ്ങനെ എന്താ പറയാ, ഒന്നുണ്ടെന്നുള്ള ഇത് പോലും, ഉണ്ടെന്നറിഞ്ഞാലല്ലേ ഇത് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഉണ്ടെന്നുള്ളത് പോലും ബ്രഹ്മാവിന് തന്നെ നിശ്ചയമില്ല എന്ന് പറയുന്നത് അത്രയ്ക്ക് പ്രബലമാണ് ഈ മായാബന്ധം, അല്ലെങ്കിൽ ഗുണങ്ങളുമായിട്ടുള്ള ആ ഭഗവാന്റെ സമ്പർക്കം എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ഹേ ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. അപ്പം പുരുഷനായിട്ട് നമസ്കരിച്ചു, പിന്നെ പറഞ്ഞു മായയാണ് ഭഗവാൻ എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. ഇപ്പൊ പറയാണ് എന്താണ്, മായയ്ക്ക് അധീനനായിട്ടുള്ള നിന്റെ രൂപത്തെ ബ്രഹ്മാവിന് പോലും മനസ്സിലാക്കാത്തതായിട്ടുള്ള പ്രബലമായിട്ടുള്ള ആ ശക്തിക്ക് മുമ്പിൽ ഞാനിതാ നമസ്കരിക്കുന്നു. ത്വാം യോഗിനോ യജന്ത്യഥാ മഹാപുരുഷമീശ്വരം സാധ്യാത്മം സാധിഭൂതം ച സാധിദൈവം ച സാധവാം. ത്വാം യോഗിനോ, സജ്ജനങ്ങളായിട്ടുള്ള ഋഷീശ്വരന്മാര് അല്ലേ, ആ യോഗികള് മഹാപുരുഷനും അതുപോലെ തന്നെ ഈശ്വരനുമായിട്ടുള്ള മഹാപുരുഷം ഈശ്വരം, മഹാപുരുഷനും ഈശ്വരനുമായിട്ടുള്ള അങ്ങയെ എങ്ങനെ സാധ്യാത്മം സാധിഭൂതം സാധിദൈവം ച സാധവ, ആധ്യാത്മികം, ആധിദൈവം, ദൈവികം, അതുപോലെ ആധിഭൗതികം എന്നുള്ള ഭാവങ്ങളിലൂടെ അവിടെ സാക്ഷാത്തായിക്കൊണ്ട് അവരെല്ലാം അവിടുത്തെ ഏതാ യജിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ശരിക്ക് ഈ ഈശ്വര സാധനങ്ങളെല്ലാം വശത്താക്കിയവരായിട്ടുള്ള സജ്ജനങ്ങള് ആയിട്ടുള്ള ഋഷീശ്വരന്മാര് അല്ലെങ്കിൽ യോഗികള്, ജ്ഞാനികള്, അവര് ഈ മഹാപുരുഷനും ഈശ്വരനുമായിട്ടുള്ള അങ്ങയെ പലതരത്തില്, മൂന്ന് തരത്തിലായിട്ട് ആധ്യാത്മികമെന്നും ആധിഭൗതികമെന്നും ആധിദൈവികമെന്നുള്ള ഒരു ഭാവങ്ങളിലൂടെ ഉപാസിക്കുന്നു എന്ന് പറയുകയാണ് അവിടെ. അപ്പം അവിടെ ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദോഷങ്ങൾ പറയാറുണ്ട് അല്ലേ? ആധി ദൈവികം, ആധി ഭൗതികം, ആധി ഇത് പറയാറുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ശരിക്കും പറയുന്നത്, ഇവിടുത്തെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള ഈശ്വര സങ്കല്പത്തെ മനസ്സിലാക്കുക ഒന്നത്. മനസ്സിലായില്ലേ? അപ്പം നമ്മളുടെ ഉള്ളിൽ ഞാൻ തന്നെ ഈശ്വരനാണ് എന്ന് മനസ്സിലാക്കലാണ് ആധ്യാത്മികം. ആധിഭൗതികമോ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളുടെയും ഉള്ളില് ആ ഈശ്വരനാണെന്ന് മനസ്സിലാക്കുന്നു, അങ്ങനെ ഉപാസിക്കുന്നു. ഇനിയോ ഇതിനും അതിനും ഉപരിയായിക്കൊണ്ട് പ്രപഞ്ച ശക്തികള് കാണാത്തതായിട്ടുള്ള, അല്ലെ, രൂപമില്ല, ഭാവമില്ല, അവധൂത വേഷത്തിലൂടെ ധരിക്കുന്നതായിട്ടുള്ള പല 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 വസ്തുക്കളിലും പല പല അവസ്ഥകളിലും ഗുരുനാഥനായിട്ടുള്ള ഈശ്വരനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഇതാണ് മൂന്ന് തരത്തിലുള്ള ഉപാസനകൾ എന്ന് പറഞ്ഞത് അവിടെ. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികമായിക്കൊണ്ട് അവിടെ ജ്വരസ്തുതിയുടെ അതേ ഭാഷയാണ് ഇവിടെ. പല തരത്തിലായിട്ട് കാലം, കാലോ മന്ത്ര പറയുന്നില്ലേ, കാലം ക്ഷേത്രം ഒക്കെ ആയിട്ട് പല തരത്തില് കാലമായിട്ട് ഈശ്വരനെ കാണുന്നു, ക്ഷേത്രമായിട്ട് ഈശ്വരനെ കാണുന്നു, പിന്നെ ഗുരുനാഥനായിട്ട് ഈശ്വരനെ കാണുന്നു, അച്ഛനായിട്ട് ഈശ്വരനെ കാണുന്നു, അമ്മയായിട്ട് ഈശ്വരനെ കാണുന്നു, അല്ലേ, അവസ്ഥയെ ഈശ്വരനായിട്ട് കാണുന്നു. ഇങ്ങനെ പലതരത്തില് മൂന്ന് തരത്തിലുള്ള ഭാവങ്ങളിലൂടെ ഉപാസിക്കുന്നതായിട്ടുള്ള ഹേ ഗുരുവായൂരപ്പ, അവിടുത്തെ പാദങ്ങളിൽ ത്വാം യോഗിനോ യജന്ത്യഥ മഹാപുരുഷം ഈശ്വരം, മഹാപുരുഷനും ഈശ്വരനുമായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. പിന്നെയോ ത്രയ്യാച വിദ്യയാ കേചിൽ ത്വാം വൈ വൈതാനികാദ്വിജാഹ യജന്തേ വിതതൈർയജ്ഞൈർനാനാരൂപാമരാഖ്യയാ. പിന്നെ അവിടെ ചില രീതിയിൽ ത്രയ്യാ വിച്ച വിദ്യയാ കേചിൽ, ത്രയീ എന്ന് പറഞ്ഞാൽ എന്താണ്? വേദം അല്ലേ? അപ്പം ചില വൈതാനികന്മാരായിട്ടുള്ള, അതായത് യജ്ഞഭോക്താക്കളായിട്ടുള്ള യാജ്ഞികരായിട്ടുള്ള ദ്വിജാഹ, ദ്വിജന്മാര്, അറിവുള്ള ജ്ഞാനികള്, അവരെന്ത് ചെയ്യുന്നു? ഈ മൂന്ന് തരത്തിലുള്ള ഋക്ക്, യജുസ്, സാമം എന്നതായിട്ടുള്ള വേദത്രയമാകുന്ന അറിവിലൂടെ വിസ്തരിക്കപ്പെട്ടതായിട്ടുള്ള ആ യജ്ഞങ്ങളെ കൊണ്ടൊക്കെ അവിടുത്തെ നാനാതരത്തിലുള്ള പല രൂപത്തിലുള്ള നാനാരൂപ അമരാഖ്യയാഹ, അല്ലെ, പലതരത്തിലുള്ള ദേവതകളുടെ പേരുകളുടെ പേരില് അവിടെ യജിക്കുന്നു. ഒന്നേ ഒന്ന് ഒരേ ബ്രഹ്മത്തെ തന്നെ ശിവനായിട്ടും വിഷ്ണുവായിട്ടും അല്ലെ സ്കന്ദനായിട്ടും അയ്യപ്പനായിട്ടും ഒക്കെ പല രൂപത്തിൽ പല പേരുകളില് നാനാരൂപത്തിലൂടെ ഈ മൂന്ന് വേദങ്ങളുടെ അറിവ് കൊണ്ട് അവിടുത്തെ യജിക്കുന്നതായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. വൈദിക കർമ്മങ്ങളില് വ്യാപരിക്കുന്നതായിട്ടുള്ള ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യരടങ്ങിയതായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു ഭാവങ്ങള് ഈ ഒരു എന്താണ് ബുദ്ധി ഉള്ള ആ ക്ഷത്രിയ വൈശ്യ ബ്രാഹ്മണന്മാരായിട്ടുള്ള ദ്വിജന്മാര് അങ്ങേ തന്നെ വ്യത്യസ്ത നാമങ്ങളുടെ പേരില് വ്യത്യസ്ത ദേവതകളുടെ രൂപത്തില് വിസ്തരിച്ചുള്ള അഗ്നിഹോത്രാദികളായിട്ടുള്ള ഹോമങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ഹോമങ്ങളിലൂടെ അങ്ങേ യജിക്കുന്നു അവിടെ, യജ്ഞങ്ങളെ കൊണ്ട് അവിടെ യജിക്കുന്നു അവിടെ. അങ്ങനെയുള്ള ജ്ഞാനസ്വരൂപമായിട്ടുള്ള ആ നിന്തിരുവടിയെ ഞാനിതാ നമസ്കരിക്കുന്നു എന്ന് പറയാണ്. ഏകേ ത്വാഖില കർമാണി സംന്യസ്യോപശമം ഗതാഹ ജ്ഞാനിനോ ജ്ഞാനയജ്ഞേന യജന്തി ജ്ഞാനവിഗ്രഹം. ഏകേ ത്വാം അഖില കർമാണി സംന്യസ്യോപശമം ഗതാഹ, അതായത് ഈ വിഷയാസക്തികളുടെ ശമം, അതിനെ ഉപശമം എന്ന് പറയുന്നതാണ്. വിഷയാസക്തികളെയൊക്കെ ഇല്ലാണ്ടാക്കുക. അങ്ങനെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് ചില ജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം സർവകർമ്മങ്ങളെയും തന്നിൽ നിന്ന് ഒഴിവാക്കി അല്ലെങ്കിൽ തന്നിൽ നിന്ന് വിട്ടുമാറി ഉപേക്ഷിച്ചുകൊണ്ട് സംന്യസ്യ സമ്യക്കാവും വണ്ണം ന്യസിച്ചുകൊണ്ട് ജ്ഞാനയജ്ഞത്തെ കൊണ്ട് ജ്ഞാനസ്വരൂപനായിട്ടുള്ള ആ നിന്തിരുവടിയെ അവിടുന്ന് അല്ലെ ധ്യാനിക്കുന്നു, യജിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്താണ് അവിടെ? പരമജ്ഞാനസ്വരൂപമായിട്ടുള്ള ആ ഭഗവാനെ എല്ലാ വിഷയശക്തികളെയും നശിപ്പിച്ചുകൊണ്ട്, ആ വിഷയശക്തികളെ നശിപ്പിക്കുന്നതുകൊണ്ട് എന്തായി? സർവകർമ്മങ്ങളെയും അവർക്ക് പരിത്യജിക്കാൻ സാധിക്കുന്നു, അവരെ ബാധിക്കാതെ ആകുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും തൻ്റെ ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാനെ തന്നെ അവർക്ക് അവിടുന്ന് ആസ്വദിക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ആ ജ്ഞാനികള് തൻ്റെ സ്വാധ്യായത്തിലൂടെ അല്ലെ സാധനയിലൂടെ ആ ജ്ഞാനയജ്ഞം കൊണ്ട് ധ്യാനസ്വരൂപത്തില് അവിടുത്തെ ധ്യാനിക്കുന്നു. ഹേ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള ആ ഒരു അന്തഃകരണ സംസ്കാരം സിദ്ധിച്ചതായിട്ടുള്ള വേറെ ചിലര് അങ്ങയാൽ തന്നെ നിർദ്ദേശിക്കപ്പെട്ടതായിട്ടുള്ള വിധികളാല് എല്ലാ പല പല രൂപത്തിലുള്ള ദേവതകളെയെല്ലാം ഏകനായിട്ടുള്ള അങ്ങയുടെ മൂർത്തി ഭേദങ്ങളായിക്കൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് ആരാധിക്കുന്നു, നമസ്കരിക്കുന്നു അവിടെ.
അപ്പം ഈ വൈദിക കർമ്മയജ്ഞങ്ങള്, അതുപോലെ തന്നെ ജ്ഞാനയജ്ഞങ്ങള്, പിന്നീട് പറയുന്നത് എന്താണ്? ഒടുവിലത്തേത് പറയുന്നത് താന്ത്രികമായിട്ടുള്ള രീതിയിൽ നമ്മൾ പല പല ദേവതാ സമ്പ്രദായങ്ങളിലൂടെ നടത്തുന്നതായിട്ടുള്ള പൂജകൾ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള രീതിയിൽ ആണ് ഭക്തന്മാർ ഇന്ന് ഉപാസിക്കുന്നത്. ഉപാസന മൂന്ന് തരത്തിലാണ്. മൂന്നും ഒരേ വസ്തുവിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. ഗണപതി ഹോമം ചെയ്യുക, ഭഗവത് സേവ ചെയ്യുക, സുബ്രഹ്മണ്യന് പൂജ ചെയ്യുക, മഹാദേവന് പൂജ ചെയ്യുക, ഇങ്ങനെ പലതരത്തിലുള്ള കർമ്മങ്ങളൊക്കെ കർമ്മകാണ്ഡത്തിലേക്ക് വരികയാണെങ്കിൽ ശാസ്ത്രങ്ങളെ പഠിച്ച് ശാസ്ത്രങ്ങളിലൂടെ ഈശ്വരനെ മനസ്സിലാക്കുന്നതാണ് ജ്ഞാനകാണ്ഡം എങ്കിൽ, ഇതെല്ലാം വിട്ട്, ശാസ്ത്രവും വിട്ട് കർമ്മവും വിട്ട് മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട് ഹരേ നമഃ എന്ന് ഭഗവാനെ ജപിക്കുമ്പോൾ കിട്ടുന്നതായിട്ടുള്ള നിസ്സംഗമായിട്ടുള്ള ഒരു ആനന്ദത്തിലേക്ക് എത്തുന്നതായിട്ടുള്ള ഭക്തി എന്നുള്ളത് ഉപാസനാകാണ്ഡമായിക്കൊണ്ട് ഇങ്ങനെ മൂന്ന് തരത്തിലാണ് വേദം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് തരത്തിൽ കർമ്മകാണ്ഡമായിട്ടും ജ്ഞാനകാണ്ഡമായിട്ടും ഉപാസനാകാണ്ഡമായിട്ടും ആ കാണ്ഡത്രയവും അതുപോലെ തന്നെ ഈ മൂന്ന് തരത്തിലൂടെ ഭഗവത് ഉപാസനയ്ക്ക് വേണ്ടിയിട്ട് നിന്നെ ജ്ഞാനികളായിട്ടുള്ള ഭക്തന്മാര് അവിടുന്ന് പൂജിക്കുന്നു. അങ്ങനെയുള്ള വേദസ്വരൂപ ജ്ഞാനസ്വരൂപ മൂർത്തയെ അവിടുത്തെ ഞാൻ എന്താ നമസ്കരിക്കുന്നു. ഈ രണ്ട് ശ്ലോകങ്ങൾ നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ആ പാരായണത്തിലേക്ക് പ്രവേശിക്കാം.